Welcome to Rhythm of Learning. ആദ്യം തന്നെ ഞാൻ നിങ്ങളോടൊരു സോറി പറയാണ്. കാരണം എന്തുകൊണ്ടാണെന്ന് വെച്ചാൽ കഴിഞ്ഞ ദിവസം അപ്ലോഡ് ചെയ്തത് മനുഷ്യാവകാശ കമ്മീഷൻ എന്ന് പറയുന്ന വീഡിയോ ആയിരുന്നു അപ്ലോഡ് ചെയ്യേണ്ടത്. പക്ഷേ ഹോസ്പിറ്റലിലായിരുന്നു വീഡിയോ അപ്ലോഡ് ചെയ്തത്, ഹോസ്പിറ്റലിൽ വെച്ചിട്ടാണ്. അപ്പോൾ ആ ഒരു അബദ്ധം പറ്റിപ്പോയി. ഹിസ്റ്ററിയുടെ വീഡിയോ ആണ് അറിയാതെ അപ്ലോഡ് ചെയ്ത് പോയത്. അത് ഞാൻ മാറ്റി അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾ എന്നോട് ക്ഷമിക്കുക കേട്ടോ. ഞാൻ ഒരിക്കലും നിങ്ങൾക്ക് വീഡിയോ മിസ്സാവരുതെന്ന് വിചാരിച്ചിട്ട് ഹോസ്പിറ്റലിൽ വെച്ചിട്ട് ആ ടൈമിൽ അത് അപ്ലോഡ് ചെയ്യണല്ലോ എന്ന് വിചാരിച്ചിട്ട് അവിടെ വെച്ച് അപ്ലോഡ് ചെയ്തതാണ്. ഒരു നമ്പറിന്റെ വ്യത്യാസം വരുമ്പോൾ നമുക്ക് ആകെ പ്രശ്നം വരുമല്ലോ, അങ്ങനെ പറ്റിപ്പോയതാണ്. അപ്പോൾ തീർച്ചയായിട്ടും എന്നോട് ക്ഷമിക്കുക. വീഡിയോ ഞാൻ മനുഷ്യാവകാശ കമ്മീഷന്റെ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്, അത് കാണുക. ഈ മനുഷ്യാവകാശ കമ്മീഷൻ, വിവരാവകാശ കമ്മീഷൻ തുടങ്ങിയവ ആദ്യത്തെ ക്ലാസ്സിൽ തന്നെ അപ്ലോഡ് ചെയ്യാനുള്ള കാരണം, ആദ്യത്തെ തുടക്കം തന്നെ ഈ നിയമങ്ങളും ഇതൊക്കെ കൊണ്ടുവരാനുള്ള കാരണം എന്തുകൊണ്ടാ വെച്ചിട്ടുണ്ടെങ്കിൽ വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ടോപ്പിക്കുകളാണ് ഇതൊക്കെ. എല്ലാ പരീക്ഷകൾക്കും ചോദിക്കുന്ന ടോപ്പിക്കുകളാണ്. കുട്ടികൾക്ക് പഠിക്കാൻ ഇത്തിരി ബുദ്ധിമുട്ടുള്ളതാണ്. അപ്പൊ അതുകൊണ്ട് അവര് ആദ്യമേ അത് പഠിച്ച് തറോ ആയിക്കോട്ടെ എന്നുള്ളത് കൊണ്ടാണ് ആദ്യം തന്നെ അപ്ലോഡ് ചെയ്യുന്നത്. അപ്പൊ വീണ്ടും ഞാൻ പറയാൻ ക്ഷമിക്കുക, ക്ലാസ് കാണുക കേട്ടോ. മനുഷ്യാവകാശ കമ്മീഷന്റെ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്, വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ക്ലാസ്സാണ്. നിർബന്ധമായിട്ട് നിങ്ങൾ കണ്ട് അത് പഠിക്കണം കേട്ടോ. ക്ലാസ്സിലേക്ക് കടക്കാം. വിവരാവകാശ കമ്മീഷൻ എന്തിനാ? വിവരാവ വിവരാവകാശ കമ്മീഷൻ പറയുന്നതിന് മുമ്പ് വിവരാവകാശ നിയമത്തെ കുറിച്ച് പറയണം. നിയമം അറിഞ്ഞാലാണ് നമുക്ക് എന്തിനെ കുറിച്ച് പറയാൻ പറ്റുള്ളൂ, കമ്മീഷനെ കുറിച്ച് പറയാൻ പറ്റുള്ളൂ. അപ്പൊ നിയമത്തിലേക്ക് പോവാണ്. എന്തിനു വേണ്ടിയിട്ടാണ് വിവരാവകാശ നിയമം ഇന്ത്യയിൽ കൊണ്ടുവന്നതെന്നാ ചോദിക്കണേ. അഴിമതി തടയാനും നിയന്ത്രിക്കാനും ഗവൺമെന്റിന്റെ പ്രവർത്തനങ്ങൾ സുതാര്യമാക്കുന്നതിനും വേണ്ടി പൊതു അധികാര സ്ഥാപനങ്ങളുടെ പക്കലുള്ള വിവരങ്ങൾ ഇന്ത്യൻ പൗരന്മാർക്ക് ലഭ്യമാക്കാനായി നിലവിൽ വന്ന നിയമത്തിന്റെ പേരാണ് വിവരാവകാശ നിയമം. അപ്പൊ വിവരാവകാശ നിയമത്തിന്റെ ലക്ഷ്യം എന്തെന്നാ? അഴിമതി തടയുക, അഴിമതി നിയന്ത്രിക്കുക, ഗവൺമെന്റിന്റെ പ്രവർത്തനങ്ങൾ സുതാര്യമായി നടത്തുക. അതായത് എന്ത് സംശയങ്ങൾ, അതായത് വിവരം, കാര്യങ്ങൾ അറിയാനുള്ള അവകാശം നമ്മൾ പത്തൊമ്പത് ആർട്ടിക്കിൾ പത്തൊമ്പതില് നമ്മുടെ അവകാശങ്ങൾ, അതായത് മൗലിക സ്വാതന്ത്ര്യങ്ങളെ കുറിച്ച് പറയുന്നുണ്ട്. അപ്പൊ അതില് പക്ഷെ ഇത് ഭരണഘടനാ സ്ഥാപനമൊന്നും അല്ല കേട്ടോ, ഞാൻ പറഞ്ഞു എന്ന് മാത്രമേ ഉള്ളൂ. അപ്പൊ നമുക്ക് കാര്യങ്ങൾ അറിയാനുള്ള അവകാശം ഉണ്ടല്ലോ. അപ്പൊ അതിനു വേണ്ടി കൊണ്ടുവന്നിട്ടുള്ള ഒരു നിയമമാണ് വിവരാവകാശ നിയമം എന്ന് പറയുന്നത്. അപ്പൊ എന്തിനു വേണ്ടിയിട്ടാ? അഴിമതി തടയുന്നതിനും നിയന്ത്രിക്കുന്നതിനും ഗവൺമെന്റിന്റെ പ്രവർത്തനങ്ങൾ സുതാര്യമാക്കുന്നതിനും പൊതു അധികാര സ്ഥാപനങ്ങളുടെ പക്കലുള്ള വിവരങ്ങൾ ഇന്ത്യൻ പൗരന്മാർക്ക് ലഭ്യമാക്കാൻ വേണ്ടി ഇന്ത്യയിൽ കൊണ്ടുവന്ന നിയമമാണ് എന്ത്? വിവരാവകാശ നിയമം. ജനാധിപത്യത്തിന്റെ സൂര്യ തേജസ് എന്ന പേരിൽ അറിയപ്പെടുന്ന നിയമമാണ് വിവരാവകാശ നിയമം. അപ്പൊ വിവരാവകാശ നിയമത്തിനെ എന്ത് വിളിക്കുന്നുണ്ട്? ജനാധിപത്യത്തിന്റെ സൂര്യ തേജസ് എന്നും കൂടെ വിശേഷിപ്പിക്കുന്നുണ്ട്. ഈ ആശയം, അതായത് വിവരാവകാശ നിയമം എന്ന് പറയുന്ന ആശയം ആദ്യമായി കൊണ്ടുവന്ന പ്രധാനമന്ത്രി വി പി സിംഗ് ആണ്. അത്ര ആശയം കൊണ്ടുവന്ന ആദ്യ പ്രധാനമന്ത്രി വി പി സിംഗ് ആണ്. ഇത് പാർലമെന്റിൽ പാസാക്കാൻ കാരണമായ സംഘടന വിവരാവകാശ നിയമം.
പാർലമെന്റിൽ പാസാക്കാൻ കാരണമായ സംഘടനയുടെ പേര് മസ്ദൂർ കിസാൻ ശക്തി സംഗതൻ. എപ്പോഴും പരീക്ഷയ്ക്ക് ചോദിക്കാറുള്ളൊരു സംഘടനയാണിത്, മസ്ദൂർ കിസാൻ ശക്തി സംഗതൻ. അതാണ് സംഘടന. ഇവരുടെ നേതാവ്, ഈ സംഘടനയുടെ നേതാവ് അരുണ റോയ് ആണ്. ആരാണ് നേതാവ്? അരുണ റോയ്. ഇനി നോക്കൂ, വിവരാവകാശ നിയമത്തിന്റെ മുൻഗാമി എന്നറിയപ്പെടുന്നത് ആര്? ആരാണ് വിവരാവകാശ നിയമത്തിന്റെ മുൻഗാമി? രണ്ടായിരത്തി രണ്ടിൽ ഒരു നിയമം കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു, ഫ്രീഡം ഓഫ് ഇൻഫോർമേഷൻ ആക്ട്. എന്താണ് Freedom of Information Act? A B വാജ്പേയിയുടെ കാലത്താണ്. കുറേയധികം പോരായ്മകൾ ആ നിയമത്തിനുണ്ടെന്ന് മനസ്സിലാക്കി ആ നിയമം ഇംപ്ലിമെന്റ് നമ്മൾ ചെയ്തില്ല. മനസ്സിലായോ? അപ്പൊ ഈ നിയമം ഇംപ്ലിമെന്റ് ചെയ്യാത്തത് കൊണ്ട് ആ നിയമം ഇല്ല, പ്രശ്നങ്ങളൊന്നുമില്ല. പക്ഷെ ഇതിന്റെ മുൻഗാമി എന്ന പേരിൽ നമ്മൾ പഠിച്ചു വെക്കണം. മുൻഗാമി ആരാണ്? Freedom of Information Act two thousand two. ഇനി നോക്കുക, വിവരാവകാശ നിയമം ആദ്യമായി പാസാക്കിയ രാജ്യം ഏതാന്ന് ചോദിച്ചാൽ നമ്മൾ സ്വീഡനാ പറയാ. വിവരാവകാശ നിയമം ആദ്യമായി പാസാക്കിയ രാജ്യമാണ് സ്വീഡൻ. സംസ്ഥാനം ചോദിച്ചു കഴിഞ്ഞാൽ തമിഴ്നാട്. ഈ തമിഴ്നാട്ടില് നമ്മുടെ ഇവിടെ രണ്ടായിരത്തി അഞ്ചിൽ വിവരാവകാശ നിയമം വന്നു വന്നു നമ്മൾ പഠിക്കുന്നുണ്ട്. ഉം. പക്ഷെ തമിഴ്നാട്ടില് തൊണ്ണൂറ്റി ഏഴിൽ പാസ്സാക്കിയിട്ടുണ്ട്. അപ്പൊ അതൊരു കൺഫ്യൂഷൻ ആണ്, വേറൊരു ക്വസ്റ്റ്യൻ ഇവിടെ വരും, അതുകൊണ്ടാണ് ഞാൻ ആദ്യമേ പറയുന്നത്. തമിഴ്നാട്ടില് തൊണ്ണൂറ്റി ഏഴിൽ പാസ്സാക്കാനുള്ള കാരണം ഈ വിവരാവകാശ നിയമത്തിന്റെ ഒരു കരട് രൂപം ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ആറിൽ National Campaign for Peoples R T I രൂപീകരിച്ച് സർക്കാരിന് വേണ്ടി രൂപീകരിക്കേണ്ടേ. അതിന്റെ പരിണിതി ഫലമായി തൊണ്ണൂറ്റിയേഴില് ഈ വിവരാവകാശ നിയമം കൊണ്ടുവന്ന ആദ്യ സംസ്ഥാനമായിട്ട് ആര് മാറുകയാണ്? തമിഴ്നാട്. തമിഴ്നാട് മാത്രമല്ല കേട്ടോ, അപ്പൊ ഗോവ, രാജസ്ഥാൻ, അങ്ങനെ കുറേയധികം സംസ്ഥാനങ്ങൾ അന്ന് വിവരാവകാശ നിയമം കൊണ്ടുവരികയൊക്കെ ഉണ്ടായി ഇതിന്റെ അടിസ്ഥാനത്തിൽ. പക്ഷേ ഇന്ത്യയിൽ വിവരാവകാശ നിയമം നിലവിൽ വന്നത് എന്ന്, അല്ലെങ്കിൽ വിവരാവകാശ നിയമം പാസാക്കിയത് എന്നൊക്കെ ചോദ്യത്തിന്റെ ഉത്തരങ്ങളാണ് നമ്മൾ പറയുന്നത്. ഇന്ത്യയിൽ രണ്ടായിരത്തി അഞ്ച് ജൂൺ പതിനഞ്ചിന് പ്രസിഡന്റ് സൈൻ ചെയ്ത നിയമമായി വിവരാവകാശ നിയമം. രണ്ടായിരത്തി അഞ്ച് ജൂൺ പതിനഞ്ചിന് പ്രസിഡന്റ് ഒപ്പുവെച്ച വിവരാവകാശ നിയമമായി. രണ്ടായിരത്തി അഞ്ച് ഒക്ടോബർ പന്ത്രണ്ടിന് നിയമം നിലവിൽ വന്നു. വിവരാവകാശ നിയമം നിലവിൽ വന്നത് രണ്ടായിരത്തി അഞ്ച് ഒക്ടോബർ പന്ത്രണ്ട് ഒക്ടോബർ പന്ത്രണ്ടിന്. വിവരാവകാശ നിയമം പ്രസിഡന്റ് ഒപ്പുവെച്ചത് രണ്ടായിരത്തി അഞ്ച് ജൂൺ പതിനഞ്ച്. ഇന്ത്യയിൽ വിവരാവകാശ നിയമം നിലവിൽ വരുമ്പോൾ പ്രധാനമന്ത്രി മൻമോഹൻ സിംഗ്, പ്രധാനമന്ത്രി Manmohan Singh, president A P J Abdul Kalam, president A P J Abdul Kalam, പ്രധാനമന്ത്രി Manmohan Singh, president A P J Abdul Kalam. ഇനി രണ്ടായിരത്തി അഞ്ചിലെ വിവരാവകാശ നിയമം നിലവിൽ വന്ന ആദ്യ സംസ്ഥാനം കണ്ട, വിവരാവകാശ നിയമം നിലവിൽ വന്ന ആദ്യ സംസ്ഥാനം തമിഴ്നാടാണ്. രണ്ടായിരത്തി അഞ്ചിലെ വിവരാവകാശ നിയമം ആദ്യമായി നിലവിൽ വന്ന സംസ്ഥാനം ചോദിച്ചാൽ രാജസ്ഥാനാണ് പറയാ. ഏതാണ്? രാജസ്ഥാനാണ്. ആദ്യമായി അപേക്ഷ നൽകിയത് വിവരാവകാശ നിയമപ്രകാരം ആദ്യമായി അപേക്ഷ നൽകിയ ആളാണെങ്കിലോ ഷാഹിദ് റാസ ബർണൈ. ആരാണ്? ഷാഹിദ് റാസ ബർണൈ. അദ്ദേഹമാണ് പൂനെയിലെ പോലീസ് സ്റ്റേഷനിലാണ് അദ്ദേഹം അപേക്ഷ കൊടുത്തത്. എവിടെയാ കൊടുത്തത്? പൂനെയിലെ പോലീസ് സ്റ്റേഷനിലാണ് അപേക്ഷ കൊടുത്തത്. ഒന്നും കൂടെ പറയാം നമുക്ക് വിവരാവകാശം. അതായത് അഴിമതി തടയുന്നതിനും നിയന്ത്രിക്കുന്നതിനും ഗവൺമെന്റിന്റെ വിവരങ്ങൾ അല്ലെങ്കിൽ പ്രവർത്തനങ്ങൾ സുതാര്യമാക്കുന്നതിനും പൊതു അധികാര സ്ഥാപനങ്ങളുടെ പക്കലുള്ള വിവരങ്ങൾ ഇന്ത്യൻ പൗരന്മാർക്ക് ലഭ്യമാക്കാനായി ഇന്ത്യയിൽ കൊണ്ടുവന്ന നിയമത്തിന്റെ പേരാണ് വിവരാവകാശ നിയമം. ഇനി ജനാധിപത്യത്തിന്റെ സൂര്യ തേജസ് എന്നത് അറിയപ്പെടുന്നു. ആശയം അവതരിപ്പിച്ചത് ആദ്യമായിട്ട് വി പി സിംഗ് ആണ്. ഇനി പാർലമെന്റിൽ പാസ്സാക്കാൻ കാരണമായ സംഘടന മസ്ദൂർ കിസാൻ ശക്തി സംഘടനാണ്. അതിന്റെ നേതാവ് അരുണ റോയ് ആണ്. നെക്സ്റ്റ് വൺ, വിവരാവകാശത്തിന്റെ മുൻഗാമി എന്നറിയപ്പെടുന്നത് രണ്ടായിരത്തി രണ്ടിലെ ഫ്രീഡം ഓഫ് ഇൻഫോർമേഷൻ ആക്ട് ആണ്. രണ്ടായിരത്തി രണ്ടിലെ ഫ്രീഡം ഓഫ് ഇൻഫോർമേഷൻ ആക്ട് ആണ്. അതിന് കുറെ പോരായ്മകൾ ഉണ്ടായി. എ ബി വാജ്പേയിയുടെ കാലത്ത് കൊണ്ടുവന്നുവെങ്കിലും അത് ഇംപ്ലിമെന്റ് ചെയ്തില്ല. എന്നാൽ വിവരാവകാശ നിയമം ആദ്യം നിലവിൽ വന്ന രാജ്യം ഏതാന്ന് ചോദിച്ചാൽ നമ്മൾ സ്വീഡനും, ആദ്യം നിലവിൽ വന്ന സംസ്ഥാനം നമ്മുടെ ഇന്ത്യൻ സംസ്ഥാനം ചോദിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ തമിഴ്നാടും പറയും. തമിഴ്നാട്ടിലെ തൊണ്ണൂറ്റിയേഴിൽ നിയമ നിയമം നിലവിൽ വരാൻ കാരണം എന്താണെങ്കിൽ ഈ വിവരാവകാശ നിയമവുമായി ബന്ധപ്പെട്ട ഒരു കരട് രൂപം സർക്കാരിന് സമർപ്പിക്കാനായി തൊണ്ണൂറ്റിയാറിൽ National Campaign for People's R T I രൂപീകരിച്ചു. അതുകൊണ്ടാണ് അതല്ലെങ്കിൽ അതിന്റെ അടിസ്ഥാനത്തിൽ തൊണ്ണൂറ്റിയേഴില് തമിഴ്നാട്ടിൽ കൊണ്ടുവരികയാണ് കേട്ടോ. എന്നാൽ രണ്ടായിരത്തി അഞ്ചിലെ വിവരാവകാശ നിയമം നിലവിൽ വന്ന ആദ്യ സംസ്ഥാനം ചോദിച്ചു കഴിഞ്ഞാൽ രാജസ്ഥാൻ പറയും. നെക്സ്റ്റ് വൺ, ഇന്ത്യയിൽ വിവരാവകാശ നിയമം പ്രസിഡന്റ് ഒപ്പുവെച്ചത് രണ്ടായിരത്തി അഞ്ച് ജൂൺ പതിനഞ്ചിനും വിവരാവകാശ നിയമം നിലവിൽ വന്നത് രണ്ടായിരത്തി അഞ്ച് ഒക്ടോബർ പന്ത്രണ്ടിനുമാണ്. ഈ വിവരാവകാശ നിയമം നിലവിൽ വരുമ്പോൾ ഇന്ത്യൻ പ്രധാനമന്ത്രി മൻമോഹൻ സിംഗും Indian president A B sorry Indian president A P J Abdul കലാമുമായിരുന്നു. Indian president A P J Abdul കലാമുമായിരുന്നു. ഇത്രയും കാര്യം ക്ലിയർ ആയല്ലോ? ഓക്കെ, ഇനി നെക്സ്റ്റ് നോക്കാം കേട്ടോ. ഓക്കെ, നെക്സ്റ്റ് വൺ നോക്കിയാലോ? നെക്സ്റ്റ് നോക്കൂ, വിവരാവകാശ നിയമത്തിൽ എത്ര വകുപ്പുകൾ ഉണ്ടെന്നാ ചോദിക്കണേ. എത്ര വകുപ്പുണ്ട്? മുപ്പത്തിയൊന്ന് വകുപ്പ്, ആറ് അധ്യായങ്ങൾ, രണ്ട് പട്ടികകൾ. എന്തൊക്കെയാണ്? മുപ്പത്തൊന്ന് വകുപ്പുണ്ട്, ആറ് അധ്യായങ്ങളുണ്ട്, രണ്ട് പട്ടികകളുണ്ട്. ഇനി നമ്മൾ ആർക്കാ അപേക്ഷ സമർപ്പിക്കുമായി സമർപ്പിക്കുന്നതുമായി ബന്ധപ്പെട്ടിട്ടുള്ള എന്തുണ്ട്? ഓഫീസർമാരുണ്ടല്ലോ. ആരൊക്കെ അവര്? ഒരു information officer, assistant information officer, appellate officer, ഇവരൊക്കെയാണ് സാധാരണ രീതിയിൽ ഓഫീസുകളിൽ ഉണ്ടാവുക. പക്ഷേ ഇപ്പോ നമ്മളൊരു ഓഫീസിൽ നിന്ന് ഒരു പഞ്ചായത്തിൽ നിന്ന് ഇൻഫോർമേഷൻ ഓഫീസർ എന്ന് പറയുന്ന ഒരു പോസ്റ്റ് അല്ല അവിടെ ഉണ്ടാവും. പഞ്ചായത്തിലൊക്കെ വെച്ചാൽ എക്സാമ്പിൾ ആയിട്ട് അവിടുത്തെ പഞ്ചായത്ത് സെക്രട്ടറി ആയിരിക്കും അവിടുത്തെ ഇൻഫോർമേഷൻ ഓഫീസർ, ഒരു ഹെഡ് ക്ലർക്ക് ഒക്കെ ആയിരിക്കും അവിടുത്തെ എന്താണ് അസിസ്റ്റന്റ് ഇൻഫോർമേഷൻ ഓഫീസർ ഒക്കെ ആയിട്ട് വരണം. അപ്പൊ അങ്ങനെ ഓൾറെഡി ഒരു പോസ്റ്റിൽ ഇരിക്കുന്നവർക്ക് ഇതിന്റെ ചുമതല അധികമായിട്ട് കൊടുക്കുകയാണ് കേട്ടോ. അതാണ് നിങ്ങൾ മനസ്സിലാക്കേണ്ടത്. ഇനി നമ്മൾ അപേക്ഷ കൊടുക്കണം. ഏത് ഓഫീസിലാണോ ഏത് ഓഫീസിൽ നിന്നാണോ നമുക്ക് അവ വിവരം കിട്ടാനുള്ളത്. ഏഹ് ഇപ്പൊ എക്സാമ്പിൾ എനിക്കൊരു അധ്യാ ഒരു അധ്യാപകന്റെ ഡീറ്റെയിൽസാണ് കിട്ടണ്ടേ. അതായത് ഒരു വിദ്യാഭ്യാസ സ്ഥാപനത്തിൽ നിന്നാണെങ്കിൽ അവിടെ അപേക്ഷ കൊടുക്കുക, അല്ലെങ്കിൽ ഒരു പോലീസ് കേസുമായിട്ട് റിലേറ്റഡ് ആണെങ്കിൽ പോലീസ് സ്റ്റേഷനിൽ കൊടുക്കുക, പഞ്ചായത്ത് രേഖകളുമായി ബന്ധപ്പെട്ടതാണെങ്കിൽ പഞ്ചായത്തിൽ കൊടുക്കുക. അപ്പൊ എവിടെ നിന്നാണോ വിവരം ലഭിക്കേണ്ടത് അവിടെയാണ് നമ്മൾ അപേക്ഷ കൊടുക്കേണ്ടത്. അപേക്ഷയുടെ ഒപ്പം പത്ത് രൂപ ഫീസായിട്ട് നമ്മൾ കൊടുക്കണം. അപേക്ഷ ഫീസ് എത്രയാണ്? പത്ത് രൂപയാണ്. ഇനി ബി പി എല്ലുകാർക്ക് അപേക്ഷയ്ക്ക് ഫീസ് കൊടുക്കേണ്ട കാര്യമില്ല. ബി പി എല്ലുകാർക്ക് എന്തില്ല? ഫീസ് ഇല്ല കേട്ടോ. അടുത്തത് നമ്മൾ എങ്ങനെയാ അപേക്ഷ കൊടുക്കണ്ടേ? അപേക്ഷ വൈറ്റ് പേപ്പറിൽ എഴുതി കൊടുക്കണം. ഇങ്ങനെയാണ് കൊടുക്കേണ്ടത്. അത് നമ്മുടെ പ്രാദേശിക ഭാഷ ഏതാണോ അതിലോ, അല്ലെങ്കിൽ എങ്ങനെയാണ് ഇംഗ്ലീഷിലോ അല്ലെങ്കിൽ ഹിന്ദിയിലോ എങ്ങനെയാണെങ്കിൽ നമുക്ക് എഴുതി കൊടുക്കാം കേട്ടോ. ഇനി നമുക്ക് കുറെ ചോദ്യങ്ങൾക്കുള്ള ഉത്തരം കിട്ടണമെന്ന് വിചാരിക്കും. അപ്പൊ ഓരോ ചോദ്യങ്ങളും ക്വസ്റ്റ്യൻ നമ്പർ ഇട്ട് വൺ ബൈ വൺ ആയിട്ട് നമ്മൾ കൊടുക്കുക. നമ്മൾ എങ്ങനെയാണോ കൊടുത്തേക്കണേ അതേ രീതിയിൽ അവർ മറുപടി തരുകയും ചെയ്യും. അടുത്തത് ഒരു പബ്ലിക് ഇൻഫോർമേഷൻ ഓഫീസറുടെ മുമ്പാകെയാണ് നമ്മൾ അപേക്ഷ കൊടുത്തിരിക്കണേന്ന് വിചാരിക്കും. അപ്പോ അദ്ദേഹം നമുക്ക് മുപ്പത് ദിവസത്തിനുള്ളിൽ മറുപടി തരണം. എന്നാൽ ഒരു അസിസ്റ്റന്റ് പബ്ലിക് ഇൻഫോർമേഷൻ മുമ്പാകെയാണ് നമ്മൾ അപേക്ഷ കൊടുത്തിരിക്കുന്നതെങ്കിൽ അദ്ദേഹം നമുക്ക് മുപ്പത്തഞ്ച് ദിവസത്തിനുള്ളിൽ മറുപടി തന്നാൽ മതി. എന്നാൽ ഒരു വ്യക്തിയുടെ ജീവനെയോ സ്വത്തിനെയോ ബുദ്ധിമുട്ടുണ്ടാക്കുന്ന കാര്യങ്ങളാണെങ്കിൽ നാൽപ്പത്തെട്ട് മണിക്കൂറിനുള്ളിൽ നമുക്ക് മറുപടി കിട്ടണം. അപ്പോ എന്താ പറഞ്ഞത് നമ്മള്? അപേക്ഷ എവിടെ നിന്നാണോ വിവരം കിട്ടേണ്ടത് അവിടെയാണ് അപേക്ഷ കൊടുക്കേണ്ടത്. അപേക്ഷയ്ക്ക് പത്ത് രൂപ ഫീസ് കൊടുക്കണം. ബി പി എല്ലുകാർക്ക് ഫീസ് വേണ്ട. വൈറ്റ് പേപ്പറിൽ അപേക്ഷ കൊടുക്കണം. കുറച്ചധികം കാര്യങ്ങളെ കുറിച്ച് അറിയണമെങ്കിൽ ഓരോ ക്വസ്റ്റ്യനും നമ്മൾ നമ്പർ ഇട്ട് കൊടുക്കുക. നമ്മൾ എഴുതുന്നത്, അപേക്ഷ എഴുതുന്നത് പ്രാദേശിക ഭാഷയിലോ ഇംഗ്ലീഷിലോ ഹിന്ദിയിലോ ആയിരിക്കണം. അടുത്തത് പബ്ലിക് ഇൻഫോർമേഷൻ ഓഫീസർ മുമ്പാകെ നമ്മൾ അപേക്ഷ സമർപ്പിച്ചാൽ മുപ്പത് ദിവസത്തിനുള്ളിൽ അപേക്ഷ കിട്ടണം, സോറി മറുപടി കിട്ടണം. അസിസ്റ്റന്റ് പബ്ലിക് ഇൻഫോർമേഷൻ ഓഫീസർ മുമ്പാകെ അപേക്ഷ സമർപ്പിച്ചാൽ മുപ്പത്തഞ്ച് ദിവസത്തിനുള്ളിൽ മറുപടി കിട്ടണം. വ്യക്തിയുടെ ജീവനെയോ സ്വത്തിനെയോ ബന്ധപ്പെട്ട കാര്യങ്ങളാണെങ്കിൽ നാൽപ്പത്തെട്ട് മണിക്കൂറിനുള്ളിൽ മറുപടി കിട്ടണം. ഇത് വീഴ്ച വരുത്തിയാല് ഒരു ദിവസം ഇരുന്നൂറ്റമ്പത് രൂപ വെച്ച് പിഴ, മാക്സിമം ഇരുപത്തയ്യായിരം രൂപ വെച്ച്, ഇരുപത്തയ്യായിരം. അപ്പൊ മുപ്പത് ദിവസം കഴിഞ്ഞ് മുപ്പത്തൊന്നാമത്തെ ദിവസം തൊട്ട് ഓരോ ദിവസത്തിന് ഇരുന്നൂറ്റമ്പത് രൂപ വെച്ച്, അങ്ങനെ മാക്സിമം എത്രയാണ്? ഇരുപത്തയ്യായിരം രൂപ വരെ. പക്ഷെ അനുരാ അരുണാചൽ പ്രദേശ് സംസ്ഥാനം ഉണ്ടല്ലോ, അവര് പറയാണ് ഈ ജാമ്യം മാത്രം പോരാ, വീഴ്ച വരുത്തുന്ന ഉദ്യോഗസ്ഥന്, അല്ല സോറി, എന്ത് മാത്രം പോരാ, പിഴ മാത്രം പോരാ, വീഴ്ച വരുത്തുന്ന ഉദ്യോഗസ്ഥൻ ജാമ്യമില്ലാത്ത അറസ്റ്റ് വാറണ്ട് കൂടെ വഹിക്കേണ്ടി വരും. അപ്പൊ അരുണാചൽ പ്രദേശിൽ അങ്ങനെ ഒരു നിയമമുണ്ട്. അതായത് പിഴ മാത്രല്ല, വീഴ്ച വരുത്തുന്ന ഉദ്യോഗസ്ഥൻ ജാമ്യമില്ലാത്ത അറസ്റ്റ് വാറണ്ട് കൂടെ വഹിക്കേണ്ടി വരും. ക്ലിയർ ആണല്ലോ വിവരങ്ങള്? ഇനി എന്തൊക്കെ വിവരങ്ങളാ നമുക്ക് കിട്ടുക? അതായത് ഒരു ഓഫീസിൽ നിന്ന്, അതായത് ഗവൺമെന്റ് ഓഫീസുമായി ബന്ധപ്പെട്ട എല്ലാ രേഖകളും നമുക്ക് കിട്ടാനുള്ള അവകാശമുണ്ട്. ഫയലുകളായിക്കോട്ടെ, കരാറുകളായിക്കോട്ടെ, സർക്കുലറുകളായിക്കോട്ടെ, മെമ്മോ ആയിക്കോട്ടെ, സ്റ്റാറ്റിസ്റ്റിക്കൽ ഡാറ്റ ആയിക്കോട്ടെ, ഇമെയിൽ, അവർ സൂക്ഷിച്ചിട്ടുള്ള, അല്ല അതായത് സർക്കാർ ഓഫീസുകളിൽ സൂക്ഷിച്ചിട്ടുള്ള ഇലക്ട്രോണിക് രേഖകൾ, പത്രക്കുറിപ്പുകൾ, അവർ സ്വകാര്യ സ്ഥാപനങ്ങളുമായിട്ട് നടത്തിയിട്ടുള്ള ഡീലിംഗ്, അങ്ങനെ അതിനെ കുറിച്ചിട്ടുള്ള വിവരങ്ങൾ, ഇപ്പൊ കോൺട്രാക്ടുകളൊക്കെ നടത്തില്ലേ അതിനെ കുറിച്ചിട്ടുള്ള വിവരങ്ങൾ എന്തും നമുക്ക് കിട്ടാനുള്ള അവകാശമുണ്ട്. അതിൽ എക്സെപ്ഷൻസ് ഉള്ളത് എന്താ വെച്ചാൽ, രാജ്യസുരക്ഷയുമായി ബന്ധപ്പെട്ടിട്ടുള്ള കാര്യങ്ങളുടെ ഒന്നും വിവരങ്ങൾ നമുക്ക് കിട്ടില്ല കേട്ടോ. അതുപോലെ തന്നെ കോടതിയിൽ പരിഗണനയിൽ എന്തെങ്കിലും കേസുകളൊക്കെ ഇരിക്കുന്നുണ്ടല്ലോ, അങ്ങനെയാണെങ്കിൽ അതുമായി ബന്ധപ്പെട്ട വിവരം കിട്ടില്ല. പ്ലസ് വ്യക്തികളുടെ സ്വത്തിനും ജീവനും പ്രശ്നം ഉണ്ടാവുന്ന രീതിയിലുള്ള വിവരങ്ങളൊന്നും കിട്ടില്ല. ഇതൊക്കെ എക്സെപ്ഷൻസ് ആണ്. ഇനി ആരെ വിവരാവകാശ നിയമത്തിൽ നിന്ന് ഒഴിവാക്കിയേക്കണേ? സെൻട്രൽ ഗവൺമെന്റിന്റെയും സ്റ്റേറ്റ് സ്റ്റേറ്റ് ഗവൺമെന്റിന്റെയും കീഴിലുള്ള രഹസ്യാന്വേഷണ ഏജൻസികള്, സേനകള്, അതായത് കരസേന, നാവികസേന, വ്യോമസേന ഒക്കെ ഉണ്ടല്ലോ, അത്തരം സേനകളെയൊക്കെ ഏതിൽ നിന്ന് ഒഴിവാക്കിയിട്ടുണ്ട്? വിവരാവകാശ നിയമത്തിന്റെ പരിധിയിൽ നിന്ന് ഒഴിവാക്കിയിട്ടുണ്ട്. അപ്പൊ ആരൊക്കെ ഒഴിവാക്കിയാണ്? കേന്ദ്ര സംസ്ഥാന ഗവൺമെന്റ് കീഴിലുള്ള രഹസ്യാന്വേഷണ ഏജൻസികള്, സേനകളെയൊക്കെ ഇതിൽ നിന്ന് ഒഴിവാക്കിയിട്ടുണ്ട്. അപ്പൊ ഇത്രയാണ് വിവരാവകാശ നിയമവുമായി ബന്ധപ്പെട്ടിട്ടുള്ള അടുത്ത കാര്യങ്ങൾ. അപ്പൊ ഇതില് ഈ മാക്സിമം രൂപ പിഴ ചോദിച്ചിട്ടുള്ളതാണ്. Ten days, thirty days, ten rupees, thirty days, thirty five days, forty eight hours, Arunachal Pradesh, ഇതൊക്കെ പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻ പേപ്പറിൽ ചോദിച്ചിട്ടുള്ള ചോദ്യങ്ങൾ തന്നെയാണ്. അപ്പൊ വളരെ ശ്രദ്ധിച്ച് നിങ്ങളിത് പഠിക്കുക. ഇത്തരം കാര്യം ക്ലിയർ ആയെന്ന് വിചാരിക്കണു അല്ലെ? എന്റെ ശബ്ദത്തിൽ കുറച്ച് ബുദ്ധിമുട്ടുണ്ട്, പനി ഉള്ളത് കൊണ്ടാണോ എന്ന് ക്ഷമിക്കുക കേട്ടോ. ഇനി അടുത്തത് നമുക്ക് അടുത്ത അടുത്ത പോയിന്റ് നമുക്കൊന്ന് നോക്കാം കേട്ടോ. ഓക്കെ, നെക്സ്റ്റ് വൺ നോക്കുക. വിവരാവകാശ കമ്മീഷൻ നിലവിൽ വന്ന വർഷം രണ്ടായിരത്തി അഞ്ച് ഒക്ടോബർ പന്ത്രണ്ട്. എന്നാണ്? രണ്ടായിരത്തി അഞ്ച് ഒക്ടോബർ പന്ത്രണ്ട്. വിവരാവകാശ നിയമം നമ്മൾ പഠിച്ചുല്ലോ. ആ വിവരാവകാശ നിയമത്തിലെ വകുപ്പ് പന്ത്രണ്ട് പ്രകാരമാണ് നിലവിൽ വന്നത്. വിവരാവകാശ നിയമത്തിലെ വകുപ്പ് പന്ത്രണ്ട് പ്രകാരം നിലവിൽ വന്നു. ഇതിന്റെ ആസ്ഥാനം ഹെഡ്ക്വാർട്ടേഴ്സ് ആദ്യം അഗസ്ത്യ ക്രാന്തി ഭവനായിരുന്നു. ഏതായിരുന്നു? അഗസ്ത്യ ക്രാന്തി ഭവൻ. പിന്നീട് ഇപ്പോൾ അതറിയപ്പെടുന്നത്, ഇപ്പോൾ അതിന്റെ ആസ്ഥാനം സെൻട്രൽ ഇൻഫോർമേഷൻ കമ്മീഷൻ ഭവൻ. ഏതാണ്? C I C Bhavan. Central Information Commission Bhavan അഥവാ സി ഐ സി ഭവനാണ്. എവിടെയാണത്? ന്യൂഡൽഹിയിലാണ് കേട്ടോ. ഇനി ഇതൊരു സ്റ്റാറ്റ്യൂട്ടറി ബോഡിയാണ്. അതായത് പാർലമെന്റിൽ നിയമം പാസാക്കി നിലവിൽ വന്ന ഒരു സ്ഥാപനമാണ്. മൂന്ന് വർഷമോ അറുപത്തി അഞ്ച് വയസ്സോ ആണ് ഇതിലെ അംഗങ്ങളുടെ കാലയളവ്. മൂന്ന് മൂന്ന് വർഷമോ അറുപത്തഞ്ച് വയസ്സോ. ഈ അംഗങ്ങളെ നിയമിക്കുന്നതും നീക്കം ചെയ്യുന്നതും രാജി സമർപ്പിക്കുന്ന അംഗങ്ങൾ രാജി സമർപ്പിക്കുന്നതും അംഗങ്ങൾ സത്യപ്രതിജ്ഞ ചെയ്യുന്നതും ഒക്കെ പ്രസിഡന്റിന്റെ മുന്നിലാണ്. അപ്പൊ പ്രസിഡന്റ് നിയമിക്കുന്നു, പ്രസിഡന്റ് നീക്കം ചെയ്യുന്നു, പ്രസിഡന്റിന്റെ മുന്നിൽ സത്യപ്രതിജ്ഞ ചെയ്യുന്നു, പ്രസിഡന്റിന് രാജി സമർപ്പിക്കുന്നു. അടുത്ത നോക്കൂ, എത്ര അംഗങ്ങളുണ്ട്? അംഗങ്ങൾ പതിനൊന്ന്. ഒരു മുഖ്യ വിവരാവകാശ കമ്മീഷണറും മറ്റ് വിവരാവകാശ കമ്മീഷണർമാരും. മുഖ്യമായിട്ട് ഒരാൾ, ഒരു ചെയർമാൻ എന്ന് പറയാം നമുക്ക്. അപ്പൊ മുഖ്യ വിവരാവകാശ കമ്മീഷണറും പത്തിൽ കൂടാത്ത, അടിവര ഞാൻ ഇട്ട് വെച്ചിട്ടുണ്ട്, അത് ഇട്ട് വെച്ചിരിക്കുന്നതാണ് പത്തിൽ കൂടാത്ത. അപ്പൊ പത്തിൽ കൂടാൻ പാടില്ല വിവരാവകാശ കമ്മീഷണർമാരുടെ എണ്ണം.
മുഖ്യ വിവരാവകാശ കമ്മീഷൻ ഒരാള്, പിന്നെ പത്ത് അംഗങ്ങളുണ്ട്. അത് മാക്സിമം പത്തേ ആവാൻ പാടുള്ളൂ. അങ്ങനെ ടോട്ടൽ പതിനൊന്ന്. ഇനി ഇവർ ആർക്കാ റിപ്പോർട്ട് കൊടുക്കുക? സെൻട്രൽ ഗവൺമെന്റിനാണ് റിപ്പോർട്ട് സമർപ്പിക്കുന്നത്. ഇവരെ തിരഞ്ഞെടുക്കുന്നത് ഒരു ഭരണസമിതിയാണ്. ആ സമിതിയിൽ അധ്യക്ഷനായി പ്രധാനമന്ത്രി. പ്രധാനമന്ത്രി നിർദ്ദേശം ചെയ്യുന്ന, ആരെയാണ് നിർദ്ദേശിക്കുന്നത്? ആ അങ്ങനെ നിർദ്ദേശിക്കുന്ന ക്യാബിനറ്റ് പദവിയിലുള്ള ഒരു മന്ത്രി, കൂടാതെ ലോക്സഭാ പ്രതിപക്ഷ നേതാവ്. ഇത്രയും പേരടങ്ങുന്നതാണ് ഈ വിവരാവകാശ കമ്മീഷനിലെ അംഗങ്ങളെയും കമ്മീഷണറെയും തെരഞ്ഞെടുക്കുന്ന ഭരണസമിതി. ആരൊക്കെ? പ്രധാനമന്ത്രി ഉണ്ട്, പ്രധാനമന്ത്രി നിർദ്ദേശിക്കുന്ന ഒരു ക്യാബിനറ്റ് പദവിയിലുള്ള മന്ത്രി ഉണ്ട്, ലോക്സഭാ പ്രതിപക്ഷ നേതാവുണ്ട്. നെക്സ്റ്റ് വൺ നോക്കൂ. ഇനി ഇവർക്ക് പുനർനിയമനം പറ്റുമോന്നാണ് ഒരു ചോദ്യം കേട്ടോ. പുനർനിയമനം മുഖ്യ വിവരാവകാശ കമ്മീഷണർക്ക് പുനർനിയമനം പറ്റില്ല. മറ്റ് വിവരാവകാശ കമ്മീഷണർമാരുണ്ടല്ലോ, അംഗങ്ങളുണ്ടല്ലോ, അവർക്ക് മുഖ്യ വിവരാവകാശ കമ്മീഷണർ ആവാനായിട്ട് പറ്റും. പക്ഷേ സെയിം അംഗങ്ങളുടെ പൊസിഷനിൽ ഇരിക്കാൻ പറ്റില്ല. മുഖ്യ വിവരാവകാശ കമ്മീഷൻ ആവാൻ പറ്റും, ഇയാളുടെ പൊസിഷനിൽ എത്താൻ പറ്റും. പക്ഷേ എങ്ങനെയാണെങ്കിലും പരമാവധി അവർ അഞ്ചു വർഷം സേവനം അനുഷ്ഠിക്കാനുള്ള നിയമമുള്ളൂ, പരമാവധി അഞ്ചു വർഷം. ഇനി നോക്കിയേ, അധികാരങ്ങൾ എന്തൊക്കെയാണ് വിവരാവകാശ കമ്മീഷന്റെ അധികാരങ്ങൾ നോക്കി നോക്കൂ. ഒരു സിവിൽ കോടതിക്ക് സമാനമായ അധികാരങ്ങളുണ്ട്. വ്യക്തികളെ വിളിച്ചു വരുത്തുക, അവരെ രേഖ രേഖകള് എന്താ പറയാ രേഖകൾ ഹാജരാക്കാൻ പറയാ, അല്ലെങ്കിൽ വാക്കാലുള്ള തെളിവുകൾ കൊടുക്കാൻ പറയാ, രേഖ ഹാജരാക്കാൻ നിർബന്ധിക്കുക, അതായത് സാധാരണ രീതിയിൽ പറയാം നിർബന്ധിക്കാൻ പറ്റും. ഇനി സത്യവാങ്മൂലത്തിന്മേലെ തെളിവ് സ്വീകരിക്കുക, കോടതി, പൊതുസ്ഥാപനം തുടങ്ങിയവയിൽ നിന്ന് രേഖകൾ ആവശ്യപ്പെടുക, സാക്ഷി വിസ്താരം നടത്തുക, സമൻസ് പുറപ്പെടുവിക്കുക, ഇതിനൊക്കെ ആർക്ക് അവകാശമുണ്ട്? വിവരാവകാശ കമ്മീഷന് അവകാശമുണ്ട്. ഇനി എങ്ങനെയാ അവരെ നീക്കം ചെയ്യുക? ഇനി നീക്കം ചെയ്യുന്നത് എന്തൊക്കെ സന്ദർഭങ്ങളിലാണ് നീക്കം ചെയ്യാൻ പറ്റുക? ഈ വിവരാവകാശ കമ്മീഷൻ അംഗങ്ങളുണ്ടല്ലോ, അവരാരെങ്കിലും നിർധനരായി, അതായത് എന്താ പറയാ, നമ്മൾ പാപ്പരായി എന്ന് പറയില്ലേ, അങ്ങനെയായ അവരെ നീക്കം ചെയ്യാം. ഇനി സദാചാര ലംഘനം നടത്തിയിട്ടുണ്ടെങ്കിൽ അപ്പൊ നീക്കം ചെയ്യാം. ശമ്പളം പറ്റുന്ന ആ ഈ ഒരു ശമ്പളമുള്ള ജോലി ചെയ്തിട്ട് വേറെ ശമ്പളം പറ്റുന്ന ജോലിയും കൂടെ അവർ ചെയ്യണ്ടെന്ന് അറിഞ്ഞാൽ നീക്കം ചെയ്യാം. ഇനി മനസ്സിന്റെ അല്ലെങ്കിൽ ശരീരത്തിന്റെ ബലഹീനത കൊണ്ട് ഉദ്യോഗസ്ഥാനത്ത് തുടരാൻ അയോഗ്യരായാലും അവരെ നീക്കം ചെയ്യാം. ഇത്രയാണ് മുഖ്യ വിവരാവകാശ കമ്മീഷനുമായി ബന്ധപ്പെട്ട് നമുക്ക് പറയാനുള്ളത് കേട്ടോ. അതായത് സെൻട്രൽ നമ്മുടെ ഇൻഫോർമേഷൻ കമ്മീഷൻ, കേന്ദ്ര വിവരാവകാശ കമ്മീഷനെ കുറിച്ച്. ഇനി ആദ്യ വിവരാവകാശ കമ്മീഷണർ ആരാണ്, അങ്ങനെ കുറച്ച് കാര്യങ്ങൾ കൂടിയുണ്ട്. അതിന് മുന്നേ ഇതൊന്നും കൂടെ നമുക്ക് പറയാം. വിവരാവകാശ നിയമത്തിലെ വകുപ്പ് പന്ത്രണ്ട് പ്രകാരം രണ്ടായിരത്തി അഞ്ച് ഒക്ടോബർ പന്ത്രണ്ടിനാണ് കേന്ദ്ര വിവരാവകാശ കമ്മീഷൻ നിലവിൽ വന്നത്. ഇനി ഇതിന്റെ ആദ്യ ഹെഡ്ക്വാർട്ടേഴ്സ് അഗസ്തി ക്രാന്തി ഭവൻ ന്യൂഡൽഹി ആയിരുന്നു. പിന്നീട് ഇപ്പോൾ അത് അറിയപ്പെടുന്നത് സെൻട്രൽ ഇൻഫോർമേഷൻ കമ്മീഷൻ ഭവൻ അഥവാ സി ഐ സി ഭവൻ. ഇപ്പൊ അതാണ് ആസ്ഥാനം കേട്ടോ, ന്യൂഡൽഹിയിൽ തന്നെയാണ്. ഇതൊരു സ്റ്റാറ്റ്യൂട്ടറി ബോഡിയാണ്. മൂന്ന് വർഷമോ അറുപത്തഞ്ച് വയസ്സുമാണ് ഇവരുടെ കാലയളവ്. ഇവരെ നിയമനം ചെയ്യുന്നത്, നീക്കം ചെയ്യുന്നതൊക്കെ രാഷ്ട്രപതി, രാജി സമർപ്പിക്കുന്നത് രാഷ്ട്രപതിക്ക്, സത്യപ്രതിജ്ഞയും രാഷ്ട്രപതിയുടെ മുന്നിലാണ്.
അംഗങ്ങൾ പതിനൊന്ന് പേരാണുള്ളത്. ഒരു ഒരാള് മുഖ്യ വിവരാവകാശ കമ്മീഷണർ, പത്ത് മറ്റ് ഇൻഫോർമേഷൻ കമ്മീഷണർമാർ വേറെയുണ്ട്. ഇനി ഇവരെ കുറിച്ച് നമ്മൾ പറഞ്ഞു, ഇവർക്ക് വീണ്ടും നിയമനം നടത്താൻ പറ്റും. മുഖ്യ വിവരാവകാശ കമ്മീഷണറെ വീണ്ടും വിവരാവകാശ കമ്മീഷണറോ അംഗമൊന്നായിട്ട് നിയമിക്കില്ല. പക്ഷേ അംഗങ്ങൾക്ക് മുഖ്യ വിവരാവകാശ കമ്മീഷണറായിട്ട് അപ്പോയിന്റ്മെന്റ് കൊടുക്കാൻ പറ്റും, അത് പറ്റും. പക്ഷേ ഇവരുടെ കാലയളവ് ഇവിടെ പറയുന്നുണ്ടല്ലോ, മൂന്ന് വർഷമോ അറുപത്തഞ്ച് വയസ്സോ. അതിലെ പരമാവധി ഇവർ അഞ്ചു വർഷേ വിവരാവകാശ കമ്മീഷണറായിട്ടും അംഗങ്ങളായിട്ടും ഒക്കെ കൂടി ഇരിക്കാൻ പറ്റുള്ളൂ. രണ്ടാമത് നിയമനം നടത്തുക കേട്ടോ. തിരഞ്ഞെടുക്കപ്പെടുന്ന ഒരു സമിതിയാണ്. പ്രൈം മിനിസ്റ്റർ അധ്യക്ഷനായി, പ്രൈം അത് ഒരാള് അധ്യക്ഷനുണ്ട്. പിന്നെ കാബിനറ്റ് പദവി, പ്രൈം മിനിസ്റ്റർ ഉദ്ദേശിക്കുന്ന ക്യാബിനറ്റ് പദവിയിലുള്ള രംഗം, ലോക്സഭാ പ്രതിപക്ഷ നേതാവൊക്കെ കൂടുന്നതാണ് തെരഞ്ഞെടുപ്പ് സമിതി. അടുത്ത നോക്കൂ, അധികാരങ്ങൾ എന്തൊക്കെയാണ്. ഒരു സിവിൽ കോടതിയുടെ അധികാരമുണ്ട്. രേഖാമൂലമോ വാക്കാലോ ഒക്കെ വ്യക്തികളെ വിളിച്ചു വരുത്തി തെളിവ് സ്വീകരിക്കാം. അതുപോലെ തന്നെ രേഖകൾ ഹാജരാക്കാൻ നിർബന്ധിക്കാം. സത്യവാങ്മൂലത്തിന്മേൽ തെളിവ് സ്വീകരിക്കാം. കോടതി പൊതുസ്ഥാപനങ്ങളിൽ നിന്നൊക്കെ രേഖകൾ ആവശ്യപ്പെടാം. സാക്ഷി വിസ്താരം, സമൻസ് സാക്ഷി വിസ്താരം ചെയ്യാം, സമൻസ് പുറപ്പെടുവിക്കുക, ഇതിനൊക്കെ അവകാശമുണ്ട്. നീക്കം ചെയ്യുക അല്ലെങ്കിൽ ഇവരെ മാറ്റുക, ആ പദവിയിൽ നിന്ന് മാറ്റുന്നത് എങ്ങനെയാണ്? ഇവര് നിർധനരായാൽ അല്ലെങ്കിൽ പാപ്പരായ, അതായത് ഇവരുടെ സ്വത്തിന്റെ അധികം അവർക്ക് എന്തുണ്ടാവുക, ബാധ്യത വരികയാണെങ്കിൽ, അല്ലെങ്കിൽ സദാചാര ലംഘനം നടത്തുക വെച്ചാ, ശമ്പളം പറ്റുന്ന ജോലിയിൽ ഇവര് ഈ ജോലിയല്ലാണ്ട് വേറെ ജോലി ചെയ്ത, മനസ്സിന്റെ അല്ലെങ്കിൽ ശരീരത്തിന്റെ ബലഹീനത കൊണ്ട് ഉദ്യോഗസ്ഥാനത്ത് തുടരാൻ അയോഗ്യരായാലൊക്കെയാണ് കേട്ടോ. അപ്പൊ ഇത്രയാണ് കമ്മീഷനെ കുറിച്ച്. ഇനി നമുക്ക് ഈ കമ്മീഷണർമാര് കുറച്ച് പേരുണ്ടല്ലോ, അവരെയും കൂടി ഒന്ന് നമുക്ക് പഠിക്കാം കേട്ടോ. ഓക്കെ, അപ്പൊ നമുക്ക് ആരൊക്കെയാണ് വിവരാവകാശ കമ്മീഷണർമാരായിട്ട് അപ്പോയിന്റ് ചെയ്തിട്ടുള്ളത് നോക്കാം കേട്ടോ. ആദ്യമായിട്ട് അപ്പോയിന്റ് ചെയ്തത് വജാഹത്ത് ഹബീബുള്ള. അപ്പൊ ആദ്യ വിവരാവകാശ commissioner Wajahat Habibullah. P S C ചോദിച്ചു തോറ്റ ചോദ്യമാണ്. ആദ്യ വിവരാവകാശ കമ്മീഷണർ വജാഹത്ത് ഹബീബുള്ള. രണ്ടാമത്തെ ആൾക്കും പ്രാധാന്യമുണ്ട്. അതായത് പണ്ടൊക്കെ ആദ്യം ചോദിക്കാറ്, ഇപ്പൊ രണ്ടാമത്തെ ആളെയും കൂടെ ചോദിക്കുന്നുണ്ട്. രണ്ടാമത്തെ എ എൻ തിവാരി, രണ്ടാമത്തെ ആൾ എ എൻ തിവാരി. പിന്നെ സത്യാനന്ദ മിശ്ര. ആരാണ് സത്യാനന്ദ മിശ്ര? അടുത്ത പ്രധാനമുണ്ട്. ആദ്യത്തെ വനിത ദീപക് സന്ധു. ആദ്യ വനിത ദീപക് സന്ധു. രണ്ടാമത്തെ വനിത സുഷമ സിംഗ്. രണ്ടാമത്തെ വനിത സുഷമ സിംഗ്. അപ്പൊ ആദ്യം വജാഹത്ത് ഹബീബുള്ള, രണ്ടാമത്തെ എ എൻ തിവാരി, പിന്നെ സത്യാനന്ദ മിശ്ര വന്നിട്ടുണ്ട്. അടുത്തത് ആദ്യ വനിത ദീപക് സന്ധു, ആ രണ്ടാമത്തെ വനിത സുഷമ സിംഗ്. പിന്നെ രാജീവ് മാത്തൂർ, വിജയ് ശർമ്മ, രാധാകൃഷ്ണ മാത്തൂർ, സുധീർ ഭാർഗവ, ബിമൽ ജുൽക്ക, യശ്വർദ്ധൻ കുമാർ സിൻഹ, ഹരിലാൽ സമാറിയ. അപ്പൊ ഇപ്പോഴത്തെ ആള് പന്ത്രണ്ടാമത്തെ ആള്, ഇപ്പോഴത്തെ ആള് ഹരിലാൽ സമാറിയ. അപ്പൊ നമ്മള് എത്ര പേര്, അതായത് ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച്, ഇവരെ എങ്ങനെയാലും കാണാതെ പഠിക്കണം. ഇവരുടെ പേരുകളൊന്ന് ഓർത്തു വെക്കുക. താഴെ പറയുന്നവയിൽ ആരാണ് എന്താ വിവരാവകാശ കമ്മീഷണർ ആകാത്തത് എന്ന് ചോദിച്ചു കഴിഞ്ഞാലോ, അപ്പൊ അത് പ്രധാനല്ലേ? അപ്പൊ ശ്രദ്ധിക്കണം കേട്ടോ. അപ്പൊ ആദ്യത്തെ ആള് വജാഹത്ത് ഹബീബുള്ള. ഫസ്റ്റ് വൺ, ഫസ്റ്റ് വിവരാവകാശ കമ്മീഷണർ വജാഹത്ത് ഹബീബുള്ള. രണ്ടാമത്തെ ആള് എ എൻ തിവാരി. ആദ്യ വനിത ദീപക് സന്ധു. രണ്ടാമത്തെ വനിത സുഷമ സിംഗ്. അവസാനത്തെ ആള് ഇപ്പോഴത്തെ ആള് ഹരിലാൽ സമാരിയ. ഇനി ആരൊക്കെയുണ്ട്? വജാഹത്ത് ഹബീബുള്ള, എ എൻ തിവാരി, സത്യാനന്ദ മിശ്ര, ദീപക് സന്ധു, സുഷമ സിംഗ്, രാജീവ് മാത്തൂർ, വിജയ് ശർമ്മ, രാധാകൃഷ്ണ മാത്തൂർ, സുധീർ ഭാർഗവ, ബിമൽ ജുൽക്ക, യശ്വർദ്ധൻ കുമാർ സിൻഹ, ഹരിലാൽ സമാരിയ. അപ്പൊ ഇത്രയാണ് കേന്ദ്ര വിവരാവകാശ കമ്മീഷനെ കുറിച്ച് നമുക്ക് പറയാനുള്ളത്. അപ്പൊ വിവരാവകാശ നിയമവും വിവരാവകാശ കമ്മീഷനും നമ്മൾ പഠിച്ചു. അതാണ് ഇന്നത്തെ ടോപ്പിക്. പ്ലസ് വേറൊരു ടോപ്പിക്കും കൂടിയുണ്ട്, കേരളത്തിലെ ജലവൈദ്യുത പദ്ധതികൾ. കേരളത്തിലെ ജലവൈദ്യുത പദ്ധതികൾ എന്ന് പറയുന്ന ടോപ്പിക് ഞാൻ മുമ്പെടുത്തിട്ടുള്ളതാണ്. അതിന്റെ വീഡിയോ ഈ വീഡിയോന്റെ ഒപ്പം തന്നെ ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കാം. അപ്പൊ അതും കൂടെ നിങ്ങൾ കാണാം. ഇനി ഞാൻ ഫസ്റ്റ് എന്താ പറയാ വീഡിയോ തുടങ്ങിയപ്പോ തന്നെ പറഞ്ഞിട്ടുണ്ടായിരുന്നു ഒരു കാര്യം ക്ഷമിക്കണം എന്നുള്ളത്. കഴിഞ്ഞ ദിവസം അപ്ലോഡ് ചെയ്യേണ്ട ഹ്യൂമൻ റൈറ്റ് കമ്മീഷൻ തെറ്റിയാണ് അപ്പൊ അപ്ലോഡ് ചെയ്തത്. അപ്പൊ ഇതിന്റെ ഒപ്പം തന്നെ അതായത് വിവരാവകാശ കമ്മീഷനും ഹ്യൂമൻ റൈറ്റ് കമ്മീഷനും ഒന്നും കൂടെ ഞാൻ അപ്ലോഡ് ചെയ്യും. ഹ്യൂമൻ റൈറ്റ് കമ്മീഷന്റെ ഒപ്പം പഠിക്കാനുള്ളത് നമുക്ക് ഏതാണ്? മത്സ്യബന്ധനം എന്ന് പറയുന്ന ടോപ്പിക്കാണ്. കേരളത്തിലെ വളരെ പ്രധാനപ്പെട്ട ടോപ്പിക്കാണ്. അതിന്റെ ലിങ്കും ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ഇടാട്ടോ. അതും ഓൾറെഡി അപ്ലോഡ് ചെയ്തിട്ടുള്ള വീഡിയോ ആണ്. അപ്പൊ ഇത്രയാണ് ഇന്നത്തെ ടോപ്പിക്ക്. അപ്പൊ എന്റെ ക്ലാസ് ചിലപ്പോൾ ഇന്ന് അത്രയ്ക്ക് അങ്ങോട്ട് സുഖമായി ഉണ്ടാവില്ല, എനിക്ക് വയ്യാതിരിക്കുകയാണ്, അതുകൊണ്ടാണ്. അപ്പോൾ എന്തെങ്കിലും ശബ്ദവുമായി ബന്ധപ്പെട്ടിട്ടുള്ള ബുദ്ധിമുട്ടുകളൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങൾ ക്ഷമിക്കുക കേട്ടോ. നിങ്ങൾ കമന്റ് രൂപത്തിൽ അത് രേഖപ്പെടുത്തുക. വയ്യായ കുറച്ചധികമായിട്ട് പനിയും കോൾഡൊക്കെ ആയതുകൊണ്ടാണ് ഇങ്ങനൊരു ബുദ്ധിമുട്ട് വന്നത് കേട്ടോ. അടുത്ത ദിവസം മാറുമ്പോൾ വളരെ ഭംഗിയായിട്ട് നമുക്ക് ക്ലാസ് ചെയ്യാം. ക്ലാസ് ഇഷ്ടപ്പെട്ടു വെച്ചാൽ തീർച്ചയായിട്ടും നിങ്ങൾ ലൈക്ക് ചെയ്യുക. അതുപോലെ തന്നെ ഇഷ്ടപ്പെട്ട ക്ലാസ് ആണെങ്കിൽ നിങ്ങളുടെ കൂട്ടുകാർക്ക് ഷെയർ ചെയ്ത് കൊടുക്കുക. ആദ്യമായിട്ട് ചാനൽ കാണുന്ന കുട്ടികളാണെങ്കിൽ എൻ്റെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. സബ്സ്ക്രൈബ് ചെയ്യുന്നതോടൊപ്പം ബെൽ ബട്ടൺ കൂടി ക്ലിക്ക് ചെയ്യുമ്പോൾ ഞാൻ ഓരോ ദിവസം അപ്ലോഡ് ചെയ്യുന്ന വീഡിയോസിന്റെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് ലഭിക്കുകയും ചെയ്യും കേട്ടോ. അപ്പോൾ അടുത്ത ദിവസം നെക്സ്റ്റ് ടോപ്പിക് വളരെ നല്ലൊരു ടോപ്പിക്കുമായി നമുക്ക് വീണ്ടും കാണാം കേട്ടോ.